ഒരുപാട് ആൾക്കാർ മാവുമ്മലും ഇതുമ്മലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ,
ചേ- പേരക്കമ്മതാ എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യല്ലേ?
ഇതിന്റെ തോല് സ്കിന്ന് മാത്രം റിമൂവ് ചെയ്യാം.
ആ.
ഇത് പാർക്കാക്കിരണാണ്.
ഉം. ഇത് ടേസ്റ്റിലൊരു പേരാണ്, അതുമ്മലാണ് വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത് അല്ലേ?
അതെ.
രണ്ട് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇത് ആർക്കും വേണമെങ്കിലും വീട്ടിൽ ചെയ്യാം കേട്ടോ.
ഇതാർക്കും പണ്ടത് വേഗം ഫാസ്റ്റ്.
ജസ്റ്റ് വർക്കിന്റെ ഒപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, സമയം ആ സമയമാണ് പ്രശ്നം. ചെയ്യാൻ കിട്ടണ്ട സമയം എത്തിപ്പെടണം.
അപ്പോൾ അപ്പോൾ ഈ ഒരു വീഡിയോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഈ വീഡിയോ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഷെരീഫ് ഭായി ഷീറ്റ് വിരിച്ചു കൊടുത്താണ് കംപ്ലീറ്റ്. പിന്നെ ദാ ഇതൊക്കെ ആൾ ചെയ്ത് കൊടുത്താ. അപ്പോൾ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. അതേമാതിരി തന്നെ ചെയ്ത വർക്കുകളിൽ വൃത്തിയാക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ ഈ ഇതൊരു കാണാൻ തന്നെ എന്ത് ഭംഗിയാ നോക്കാം. അടിയിൽ കളകളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയിൽ തന്നെ തോട്ടങ്ങൾ ഇങ്ങനെ കറക്റ്റ് പ്രൂൺ ചെയ്ത് എല്ലാ സമയത്തിനും ചെയ്ത് കറക്റ്റായി കൊടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ ഷെരീഫ് ഭായി?
അതെ അതെ.